ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു പുതിയ ലൂറ് പരിചയപ്പെടുത്താൻ കൊണ്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്യുന്നത് നമ്മളെ gopro Hero 8 Blackലാണ്. അപ്പോൾ പുതിയൊരു gopro camera വാങ്ങി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു 2-3 കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇന്ന് നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് തന്നെ പോവാം. അതായത് ഈ യോസൂരിയിലെ ലൂറിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മീൻ അടിച്ച ഒരു ലൂറാണ്, അടികൊണ്ട് പഞ്ചറായി കിടക്കുകയാണ് ഈ ലൂറ്. അപ്പോൾ ഈ യോസൂരിയിലെ ലൂറ് ഞാൻ ഒരുപാട് ഓൺലൈൻ ഷോപ്പുകളിലും ഒക്കെ അന്വേഷിച്ചു. ഈ സെയിം സാധനം എവിടെ നിന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് എനിക്ക് ഒരു ബാംഗ്ലൂർ ഒരു ഷോപ്പിൽ എന്താ ഈ ഒരു ലൂറ് കിട്ടുന്നത്. കാണാൻ ഏകദേശം അതുപോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. ആ ഷേപ്പ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. എന്നാലും നമ്മളൊരു മത്തീര, ഏകദേശം ഒരു മത്തീരൊക്കെ ഒരു രൂപമാണ്. വെള്ളത്തിലൊന്ന് ഞാൻ വെറുതെ ഇവിടെ കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് <laughs> വലിച്ചു നോക്കി. ആക്ഷനും കാര്യങ്ങളൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. ഈ ഹുക്ക് ചെറുതായിട്ട് ചേഞ്ച് ചെയ്യണമെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചില സ്ഥലത്തൊക്കെ കളർ പോയി കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് സിൽവർ കോട്ടിങ് ആയിരിക്കും ഹുക്ക്. ചൈന ലൂറാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. 450 അവർ പറഞ്ഞു, ഞാനൊരു 350 കൊടുത്തിട്ടുണ്ട്. കാണാനും നല്ല സൂപ്പർ ലൂറാണ്. റേറ്റും വലിയ കാര്യമായിട്ട് നല്ല വലിയ റേറ്റ് എന്ന് പറയാൻ പറ്റില്ല, 350 കൊടുത്തിട്ടുള്ളൂ. നല്ല സൂപ്പർ സാധനമായിരിക്കും, നല്ല അടിപൊളി റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്കിന്ന് ഈവനിങ് ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിയായി. ഒരു 4-4:30 മണിയാകുമ്പോൾ ഏറ്റത്തിന് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ തന്നെ മഞ്ചേശ്വരം പുലിമുട്ടിൽ.
ബ്രോ എടുക്കാൻ പറ്റുമോ? ഓ chemballi ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, പിടിച്ചോ പിടിച്ചോ. കുറച്ചുകൂടെ സേഫ് ആയിട്ട്. ബ്രോ ആ കവർ എന്താ ജസ്റ്റ് ബ്രോ, ബ്രോ ആ കവർ എന്താ ജസ്റ്റ് ആ മറ്റേ താഴത്തെ. ശരി.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതിൽ കാര്യമായിട്ടുള്ള എഡിറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം എനിക്കൊരു kalanji കൂടി അടിച്ചു. gopro ആയിട്ട് കൂടി എനിക്കത് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യുക. ഫിഷിംഗ് വീഡിയോകൾ കാണാനും ഇതുപോലുള്ള ലൂറുകളും ഷാഡുകളും പരിചയപ്പെടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.